ഒറ്റ കാര്യം മാത്രം, അള്ളാഹുവിൽ നിങ്ങൾക്ക് വിശ്വാസമില്ല, പിന്നെ ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി?
പ്രപഞ്ചം ഡിങ്കൻ ഉണ്ടാക്കി.
I mean Arif ഉണ്ടാക്കി.
ഡിങ്കൻ ഡിങ്കൻ എന്റെ ദൈവം ഡിങ്കനാണ്.
ഓഹോ, ആ പണ്ട് വാലുള്ള ബാലരമയിലുള്ള ഡിങ്കനാണോ?
ആ,
വാലുള്ള ഡിങ്കൻ.
വേണ്ട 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 വേണ്ട, ഡിങ്കനെ കുറിച്ച് നിങ്ങൾ അപവാദമൊന്നും പറയരുത്.
പിന്നെ ബാലരമയിൽ ഞാൻ കേട്ട ഡിങ്കൻ ബാലരമയിലുള്ള ഡിങ്കനാണ്.
ഞാൻ കേട്ട ഇസ്ലാമിലെ അള്ളാഹു ഒരു ഭൂലോക ദുരന്തമാണ്.
നമ്മളെ പടച്ചത് റബ്ബല്ലേ?
നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? എന്നെ പഠിച്ച ഡിങ്കനാണ്. തീർച്ചയായിട്ടും ഈ പ്രപഞ്ചം ഉണ്ടാക്കിയത് പോലെ അള്ളാഹുവിനെ വരെ ഉണ്ടാക്കിയത് ഡിങ്കനാണ്.
അതെ,
പിന്നെയാണ്
അത് ഡിങ്കന്റെ പുത്രനാണ് നിങ്ങളെന്ന് പറയാൻ ഒരു ലജ്ജ.
തീർച്ചയായിട്ടും.
ചിരിക്കാനൊന്നും വയ്യ, റമദാൻ മാസല്ലേ, നോമ്പ് നോറ്റ് ക്ഷീണിച്ചിരിക്കണം. ഇമാതിരി എന്താ കോമഡി കേട്ടാൽ ആരെ ചിരിക്കാതിരിക്കുക? മരിച്ച മയ്യത്ത് പോലും ചിരിച്ചു പോകും അല്ലേ? എന്താ അത്? 5 വയസ്സായ കുട്ടി പോലും അത്യാവശ്യം ബുദ്ധിപരമായിട്ട് സംസാരിക്കും ഇക്കാര്യത്തിൽ അല്ലേ? നിന്നെ പഠിച്ചത് ആരാണെന്ന് ചോദിക്കുന്നത്. ഇത് പറയുന്നൊക്കെ അതൊക്കെ കേട്ടപ്പോഴാണ് ചിരി വന്നത്. അതൊരു സ്ത്രീയോടാണ് ഈ പുരുഷൻ പറയുന്നത്. ഒരു സ്ത്രീ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാണ് ഡിങ്കനാണെന്ന്. അപ്പൊ ഡിങ്കനാത്ര ഇവന്റെ ദൈവം, ഡിങ്കനാണത്ര പ്രപഞ്ചം ഉണ്ടാക്കിയത്, ഡിങ്കനാണത്ര അള്ളാഹുവിനെ ഉണ്ടാക്കിയത്. ഇവ മാത്രം തീരുമാനിക്കുന്നത്. ഇവനോട് മാത്രം ഡിങ്കൻ പറഞ്ഞു. ഡിങ്കൻ എന്ന് വന്നതാണ്. ഡിങ്കൻ ആരാ ഉണ്ടാക്കിയത്? ബാലമംഗളത്തിൽ ഡിങ്കൻ ആരാ ഉണ്ടാക്കിയത്? നമുക്കതൊക്കെ ബാലമംഗളം വാങ്ങുമ്പോൾ ഫ്രീ ആയിട്ട് കിട്ടല്ലേ, ഒരു ഇതിങ്ങനെ നിൽക്കുന്നത് ഡിങ്കനൊക്കെ ആയിട്ട്. ആ ഡിങ്കനത്രേ ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത്. ആ ഡിങ്കനൊന്നും എന്താ പറയുക, ആരെങ്കിലും അതിനെ പിടിക്കാൻ വരുമ്പോൾ ശരിക്കും ഓടാൻ അറിയില്ല, ആ ഡിങ്കനൊന്നും സംസാരിക്കാൻ അറിയില്ല. എന്താ പറയുക, പോട്ടെ, അത് പോട്ടെ. 3 വയസ്സായ കുട്ടീനെ പോലും വകതിരിവ് ബോധമില്ലാത്ത സംസാരമാണ് ഇത്രയും പ്രായമുള്ള ഒരുത്തനോട് സംസാരിക്കുന്നത്. മാനസിക സമനില തെറ്റിയവനാണെങ്കിൽ ഇതാ അങ്ങനത്തെ കുറച്ചെങ്കിലും ഉണ്ടോ, അതും ഇല്ലാത്തവനാണ് ആ സംസാരം വന്നിട്ടുള്ളത്. ഒരു സ്ത്രീ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം കൊടുക്കുന്നതാ ഡിങ്കനാണ് എന്നെ സൃഷ്ടിച്ചത്, ഡിങ്കനാണ് എന്നെ പ്രപഞ്ചം സൃഷ്ടിച്ചത്, ഡിങ്കൻ എന്നെ വന്ന് അതിന് മുമ്പ് പ്രപഞ്ചമില്ല, ഈ ഡിങ്കൻ വരുന്നതിന് മുമ്പ് ഇവനില്ല, ഈ ഡിങ്കൻ വന്നതിന് ശേഷമാണ് ഇവനെ സൃഷ്ടിച്ചത്. അപ്പൊ പിന്നെ അതിന് മുമ്പുള്ള ഇവനെ ആരായിരുന്നു? ഡിങ്കൻ എന്നാ വന്നത്? ഡിങ്കൻ എന്ന വാക്ക് ഇവൻ എന്താ കേട്ടത്? പിന്നെ അതുപോലെ തന്നെ ഈ ഡിങ്കൻ വന്നിട്ടില്ലേ ഉണ്ടാവില്ല, അവിടെ പ്രപഞ്ചം ഉണ്ടാവില്ല അല്ലേ? അങ്ങനെയല്ലേ ഇപ്പൊ അവൻ പറഞ്ഞു വെക്കണത്. എന്താണ് കാലത്തിന്റെ പോക്ക്? കേൾക്കുമ്പോൾ ചിരിക്കണ കാര്യമാണെന്നാണ്. ഈ നാവ് നിന്നെ സംസാരിപ്പിക്കാൻ നിനക്ക് നാവ് തന്നവൻ സ്രഷ്ടാവ് റബ്ബാണ്, നിനക്ക് കണ്ണ് തന്നവൻ റബ്ബാണ്. നീ ഒരു സെക്കൻഡെങ്കിലും ചിന്തിച്ച് നോക്കടോ, ഒരു നാവിന് വല്ലതും പറ്റിപ്പോയാൽ ഒരു നാവിന് പകരം ഒരു ചെറിയ കഷ്ണം തുന്നിപ്പിടിപ്പിക്കാൻ കോടികൾ വേണം. ഒരു കണ്ണിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഒരു കണ്ണിന്റെ ഭാഗത്ത് വേറൊരു കണ്ണ് വെക്കാൻ കോടികൾ വേണം. ഓരോ അവയവത്തിനും ഓരോ അവയവത്തിൻ്റെയും വില അറിയണമെങ്കിൽ അതിന് വല്ലതും സംഭവിച്ചു പോകണം. അപ്പൊ നിനക്കറിയാം ആരാണ് അതുണ്ടാക്കിയത്. ഡിങ്കനാണോ? ഡിങ്കനോട് പറഞ്ഞാൽ നാവ് കൊണ്ടുവന്ന് ഡിങ്കൻ വെച്ചിരുമോ? ഇല്ല കേട്ടോ, ഡിങ്കൻ കണ്ണു കൊണ്ടുവന്ന് വെച്ചിരില്ല. മനസ്സിലായില്ലേ? നിനക്ക് ഇതെല്ലാം തന്നവൻ റബ്ബാണ്. ആ റബ്ബിനെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് സ്തുതിക്കാൻ പഠിക്കാദ്യം. മനസ്സിലായില്ലേ? അവന് നന്ദി പറയേ 100 വട്ടം 1000 വട്ടം. ഇപ്പോഴും അവൻ നിന്നെ സ്നേഹിക്കുന്നു. നീ ഇന്നല്ലെങ്കിൽ നാളെ നന്നാവും എന്തുകൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ അടിമയാണ്, അവന് തെറ്റ് പറ്റാം, ഞാൻ മാപ്പ് കൊടുക്കുമെന്ന് റബ്ബ് പറഞ്ഞിട്ടുണ്ട്.